നമസ്കാരം, സൂപ്പർ സ്റ്റാർ വുമണിലേക്ക് ഏവർക്കും സ്വാഗതം. സംരംഭ മേഖലയിലേക്ക് ഒരുപാട് സ്ത്രീകൾ കടന്നു വരുന്ന ഒരു സമയമാണിത്. ഈ മേഖലയിലുള്ളവർക്ക് വേണ്ടത്ര ദിശാബോധം നൽകി നമ്മളെ ഗൈഡ് ചെയ്യുന്ന ഗുരുസമാനനായ ഒരു വ്യക്തിത്വമാണ് ഇന്ന് നമുക്കൊപ്പമുള്ളത്. സംരംഭകരുടെ ഗുരു എന്നറിയപ്പെടുന്ന Ruble Chandy സാറാണ് ഇന്ന് നമ്മുടെ അതിഥി. അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം. Welcome sir. Sir, ഈ മേഖലയിലേക്ക് ഒട്ടനവധി സ്ത്രീകൾ കടന്നു വരാറുണ്ട്. പക്ഷെ ഒരു ഘട്ടത്തിൽ അവർ നിന്നു പോകുന്നതായും സ്റ്റക്കായി നിന്നു പോകുന്നതായും കാണാം. എന്തായിരിക്കാം അതിന്റെ കാരണങ്ങൾ?
ഓരോ ബിസിനസ്സുകളുടെയും ചലഞ്ചസ് ഓരോന്നാണ്. ജനറലി ഞാൻ കണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബിസിനസ്സുകൾ നെക്സ്റ്റ് ലെവലിലേക്ക് മൂവ് ചെയ്യാത്തതിൻ്റെ ഒരു പ്രധാന വിഷയം സെയിൽസ് ചെയ്യാൻ അറിയത്തില്ല എന്നുള്ളതാണ്.
Yes,
അപ്പോൾ ആൾക്കാരെ സംബന്ധിച്ചോളം, എസ്പെഷ്യലി സ്ത്രീകളെ സംബന്ധിച്ചോളം, സ്ത്രീകൾ വിചാരിക്കുന്ന ഇത് പുരുഷന്മാരുടെ ഒരു ആർട്ടാണ് ഈ സെയിൽസ്. ഒരുപാട് സെയിൽസ് കണ്ടിട്ടുള്ള റോൾ മോഡൽസ് ഒക്കെ സെല് ചെയ്യാൻ ആൾക്കാർ പുരുഷന്മാരാണ്. അത് മാത്രമല്ല, അവർ ഒരുപാട് മാനിപ്പുലേഷൻ ഉപയോഗിച്ച് ഭയങ്കര ഒരു തട്ടിപ്പിൽ സെല് ചെയ്ത് പോകുന്ന ഒരു പരിപാടിയാണ് ടെക്നിക്ക് മുഴുവൻ കണ്ടത്. അപ്പൊ നോക്കിയാൽ സെയിൽസ് ട്രെയിനേഴ്സ് എടുത്ത് നോക്കിയാൽ അത് മെന്നാണ്. അവർ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ ഒരുമാ ഒരുപാട് ഫേക്ക് ആയിട്ടുള്ള ആ ടെക്നിക്ക് ഉപയോഗിച്ച് ഈ ടെക്നിക്ക് ഉപയോഗിക്കുക, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, എങ്ങനെയും പറ്റിച്ച ആൾക്കാരെ കൊണ്ട് സാധനം മേടിപ്പിക്കുക എന്നുള്ള രീതിയിലാണ്. ഇത് സ്ത്രീകളുടെ മനസ്സിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കും. പേഴ്സണലി എനിക്കും, ഞാൻ എഞ്ചിനീയറിംഗിൽ നിന്നാണ് വരുന്നത്, എഞ്ചിനീയറാണ്. എനിക്ക് ഒട്ടും സെല് ചെയ്യാൻ അറിയത്തുണ്ടായിരുന്നില്ല. ഞാൻ ചെറുപ്പത്തിൽ പിന്നെ നൂറ് രൂപയുടെ ഒരു സാധനം സെല് ചെയ്യാൻ വേണ്ടി ഒരു സ്ഥലത്ത് പോയിട്ട് ആ ആള് എന്നോട് സംസാരിക്കണം, അയാളുടെ ഭാര്യ അയാളെ ഉപേക്ഷിച്ച് പോയി, അതെല്ലാം പുള്ളിയുടെ ദുഃഖങ്ങളെല്ലാം പറഞ്ഞു. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഈ പാവത്തിന് ഞാൻ സെല്ല് ചെയ്യണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ആ നൂറ് രൂപയുടെ സാധനം ഞാൻ കൊടുക്കാതെ തിരിച്ച് വീട്ടിൽ പോന്നിട്ടുണ്ട് ഒരു പ്രാവശ്യം. ഇത് തന്നെയാണ് സ്ത്രീകളുടെ ചിലപ്പോഴുള്ള റിഫ്ലക്ഷനും. കാരണം വെച്ചാൽ നമ്മളെ സംബന്ധിച്ചോളം നമ്മൾ മറ്റൊരാളെ അഡ്വാൻറ്റേജ് എടുക്കുവാണോ എന്നൊരു തോന്നൽ വന്നു കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് കോൺഗ്രുവൻ്റ് ആയിട്ട് സത്യസന്ധമായിട്ട് സെല് ചെയ്യാൻ പറ്റില്ല. അപ്പൊ സെയിൽസ് ആണ് ഇനീഷ്യൽ ലെവലിൽ ഒരു ബിസിനസ്സിൽ ഏറ്റവും ഫേസ് ചെയ്യുന്ന സിറ്റുവേഷൻ. പിന്നെ അവിടുന്ന് മുകളിലോട്ട് പോകുമ്പോൾ പല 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 ഇഷ്യൂസ് പല സ്റ്റേജുകളിൽ ഫീൽ ചെയ്യും.
Okay, great sir. അങ്ങനെയാണെങ്കിൽ ഈ തടസ്സങ്ങൾ ഒഴിവാ- ഒഴിവാക്കാനായിട്ട് മാനസികവും ശാരീരികവുമായി എന്തെല്ലാം പ്രിപ്പറേഷൻസ് ആണ് സ്ത്രീകൾ കരുതേണ്ടത്?
അപ്പം ഈ തടസ്സങ്ങളിൽ പർട്ടിക്കുലർ ഞാൻ പറയുന്ന ഒരു പ്രോബ്ലത്തിലേക്ക് മാത്രമാണ് ഞാനിപ്പോൾ ഫോക്കസ് ചെയ്യുന്ന സെയിൽസ് ആണ്. അപ്പൊ ആ സെയിൽസ് എന്ന് പറഞ്ഞ ഒരു സ്കില്ലാണ്. ഓക്കെ, അപ്പൊ നമ്മളെ സംബന്ധിച്ചോളം ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. നമ്മളെ സംബന്ധിച്ചോളം ഒരു കിലോ സ്വർണ്ണമാണ് നമുക്ക് കൊടുക്കാനുള്ളത്. പക്ഷെ അത് നമ്മൾ നായ്ക്കൾക്കാണ് വിൽക്കാൻ തുടങ്ങുന്നുണ്ടെങ്കിൽ ഒരു കിലോ സ്വർണ്ണമായിട്ട് വരുമ്പോഴത്തേന് അവർ ഓർക്കുന്ന കല്ലെറിയാൻ വേണ്ടി വരുവാന്ന് ഓർത്തിട്ട് അവർ ഓടി രക്ഷപ്പെടും അല്ലേ?
അപ്പം നമ്മളെ സംബന്ധിച്ചോളം ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് നമ്മൾ കൊടുക്കുന്നതിന്റെ വാല്യൂ മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. അതിന് ഞാൻ പെർസെപ്ഷൻ ഓഫ് വാല്യൂ എന്നാണ് പറഞ്ഞേക്കുന്നത്.
ഉം ഉം.
പെർസീവ് ചെയ്യുകയാണ്, മറ്റേ ആൾ അവരുടെ ഭാവനയിൽ ഇത് വാല്യുബിൾ ആണെന്ന് തോന്നണം. ആ തോന്നൽ വരുമ്പോഴാണ് ആദ്യം സെയിൽസിന്റെ തുടക്കം വരുന്നത്. ആ പെർസെപ്ഷൻ ഓഫ് വാല്യൂ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് തോന്നണം അത് ഇപ്പം വേണമെന്ന് തോന്നണം. ഇപ്പൊ എനിക്കത് വേണമെന്ന് തോന്നണം, അതിപ്പം വേണമെന്ന് തോന്നണം. അത് മാത്രമല്ല നമ്മളുടെ കയ്യിൽ നിന്ന് തന്നെ മേടിക്കണം എന്ന് തോന്നുവാണ്. ക്ലിയർ ആണോ?
ഉം ഉം ഉം.
അപ്പം മറ്റു രീതി പറഞ്ഞാൽ സെയിൽസ് എന്ന് പറഞ്ഞാൽ അവര് നമ്മൾ കൊടുക്കുന്ന സൊല്യൂഷനെ കാണണം, നമ്മുടെ കൊടുക്കുന്ന സൊല്യൂഷൻ ഇപ്പൊ തന്നെ നമുക്ക് വേണമെന്ന് അവർക്ക് തോന്നണം.
യെസ്.
അതുകൂടാതെ നിങ്ങളിൽ നിന്ന് തന്നെ സൊല്യൂഷൻ വേണമെന്ന് തോന്നണം.
ഓ,
അപ്പോഴാണ് സെയിൽസ് നടക്കുന്നത്. അതിന് നമ്മൾക്ക് ഇന്റേണലി പ്രിപ്പയർ ചെയ്യണം. ഒന്നെന്നു വെച്ചാൽ നമ്മൾ സെയിൽസ് മാൻ, സെയിൽസ് വുമൺ എന്ന് പറയുന്ന ഐഡന്റിറ്റിയിലേക്ക് എല്ലാ ഓണ്ടർപ്രണേഴ്സും എത്തണം. എല്ലാ ബിസിനസ്സുകാരും ഒരു സെയിൽസ് പേഴ്സൺ ആണ്. കാരണം നമ്മൾ സെല്ല് ചെയ്യണം. കാരണം നമ്മളെ സംബന്ധിച്ചോളം ആദ്യം നമ്മൾ നമ്മളെ സെല്ല് ചെയ്യണം, നമ്മുടെ ബിസിനസ്, നമ്മുടെ പ്രൊഡക്റ്റ്, നമ്മുടെ ഐഡിയ. അപ്പം നമ്മൾ നമ്മളെ തന്നെ സെല്ല് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനാണ് നമ്മൾ നമ്മളിൽ വിശ്വസിക്കുന്നില്ല, വേറെ ആരും നമ്മൾ വിശ്വസിക്കില്ല. അപ്പം നമ്മൾ ഇത് സ്ത്രീകൾക്കുണ്ടാകുന്ന ഒരു ചലഞ്ചാണ്. കാരണം നമ്മളിൽ തന്നെ വിശ്വസിക്കാനായിട്ട് ശരിക്കും ഇത് നടക്കുമോ, ആ ഡൗട്ട്ഫുൾ എനർജി എന്നാ വരുന്നതെന്നുണ്ടെങ്കിൽ ആൾക്കാർ നമ്മുടെ നിന്ന് മേടിക്കില്ല. അപ്പം നമ്മളത് വിചാരിക്കുമോ ഇത് നമുക്ക് നടക്കില്ല, ഇതൊന്നും വർക്കാകുന്ന ഐഡിയ അല്ലെന്ന് ഓർത്ത് ഒരുപാട് പേര് ഗിവ് അപ്പ് ചെയ്യുന്നുണ്ടാവും. അപ്പം നമ്മൾ നമ്മളെ തന്നെ ബിലീവ് ചെയ്യുക, ആദ്യം നമ്മൾ നമ്മളെ തന്നെ സെല്ല് ചെയ്യുക. എന്തിന്? മറ്റാൾക്കാരിൽ പെർസെപ്ഷൻ ഓഫ് വാല്യൂ ഉണ്ടാക്കാൻ, അവരുടെ മനസ്സിൽ ഓ ഇതുകൊണ്ട് ഗുണം ഉണ്ടാകുന്നുണ്ടെന്ന് തോന്നലുണ്ടാക്കാൻ, ഇപ്പൊ തോന്നലുണ്ടാക്കാനായിട്ട് നിങ്ങളുടെ കയ്യിൽ നിന്ന് തന്നെ വാങ്ങണം എന്ന തോന്നലുണ്ടാക്കാൻ. Rest of the details sales സ്കില്ലുകളാണ്. ആ സ്കില്ല് നമ്മൾ ഈ കമ്മ്യൂണിറ്റി വരുന്ന ഒരുപാട് ആൾക്കാർക്ക് ആ സ്കില്ല് ബിൽഡ് ചെയ്യാനായിട്ട് നമ്മൾ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. അപ്പോൾ അതുപയോഗിച്ച് സ്കില്ല് ബിൽഡ് ചെയ്യുക. സ്കിൽ ബിൽഡിംഗ് ആണ്. നമ്മൾ നടക്കാൻ പഠിച്ചത് എങ്ങനെയാണ്? ആദ്യം വീണു, പിന്നെ എഴുന്നേറ്റു, പിന്നെ വീണു, പിന്നെ എഴുന്നേറ്റു. അങ്ങനെ നമ്മൾ ഗിവ് അപ്പ് ചെയ്യാതെ കൺസിസ്റ്റൻ്റ് ആയിട്ട് നമ്മൾ ചെയ്യുക. അപ്പം അതിനുള്ള സ്ട്രെങ്ത് ഓൾറെഡി സ്ത്രീകളിലുണ്ട്.
Okay, great. അങ്ങനെയാണെങ്കിൽ സർ, ഒരു തുടക്കക്കാർക്കാണ് ഇങ്ങനെ ഒരു സ്റ്റക്ക് വരുന്നതെങ്കിൽ അവരെ അവരിലുള്ള പോരായ്മ എന്ന് പറയുന്നത് സെയിലിനെ കുറിച്ച് വേണ്ടത്ര അറിവില്ലായ്മയാണോ?
ആകാം, ചിലപ്പോൾ നമ്മുടെ പ്രോഡക്റ്റ് മോശമായിരിക്കാം.
ഓ,
നമ്മൾ നമ്മളെ സംബന്ധിച്ചോളം നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഒരു ബിസിനസ് വളരുന്ന ബിസിനസ്സിന്റെ പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് വാല്യൂ കൊടുക്കുന്നു മൈനസ് നമ്മൾ എത്ര പ്രൈസ് ചാർജ് ചെയ്യുന്നു, അതാണ് പ്രോഫിറ്റ്. അപ്പം നമ്മളെ സംബന്ധിച്ചോളം പതിനായിരം രൂപ എന്നാ പതിനായിരം രൂപ സ്മിതയുടെ അടുത്ത് കൊണ്ടുവന്നിട്ട് ഒരു ലക്ഷം രൂപയ്ക്ക് പതിനായിരം രൂപ മേടിക്കാൻ പറഞ്ഞാൽ സ്മിത മേടിക്കുവോ? വാങ്ങുമോ? വാങ്ങുന്നുണ്ടെങ്കിൽ ഇന്റർവ്യൂ നിർത്തിയിട്ട് നമുക്ക് അത് ഇപ്പം എൻ്റെ ഒരു പതിനായിരം രൂപ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, വേറൊരു ഓപ്ഷൻ ഉണ്ട്. പതിനായിരം രൂപ ഞാൻ തരാം, എനിക്ക് അയ്യായിരം രൂപ തരാമെന്ന് പറഞ്ഞാൽ സ്മിത മേടിക്കുവോ? അപ്പം സ്മിതയെ സംബന്ധിച്ചോളം അയ്യായിരം രൂപയ്ക്ക് പതിനായിരം രൂപ കിട്ടുവാണ്. ക്ലിയർ ആണോ? ഇനി പതിനായിരം രൂപ ഞാൻ കൊണ്ടുവരുവാണ്, പതിനായിരം രൂപയ്ക്ക് തന്നെ വിൽക്കാം എന്ന് പറഞ്ഞാൽ സ്മിത മേടിക്കുവോ? മേടിക്കണമെന്നില്ല. എന്തിനാ മേടിക്കുന്നത്? കാരണം നമ്മുടെ ഓൾറെഡി പതിനായിരം ഉണ്ടല്ലോ, പിന്നെ എന്തിനാ പതിനായിരം? ഇപ്പൊ ബിസിനസ് എന്ന് പറഞ്ഞാൽ പതിനായിരം രൂപ വാല്യൂ ഉള്ളൊരു സാധനം എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കുന്നതാണ് ബിസിനസ്.
അപ്പൊ നമ്മളെ സംബന്ധിച്ചോളം നമ്മൾ കൊടുക്കുന്ന സാധനം വാല്യുബിൾ ആയിരിക്കണം. നമുക്ക് സന്തോഷം ഉണ്ടായെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ഓ ഞാൻ ഒരു ബിസിനസ് തുടങ്ങിയിട്ടുണ്ട്, എന്താണ് ബിസിനസ്, കുറച്ച് പൈസ ഉണ്ടാക്കണം, ബിസിനസ് തുടങ്ങിയിട്ടുണ്ട്, അപ്പോൾ ആ ബിസിനസ്സിന് വേണ്ടി നമുക്കൊരു കാര്യം ചെയ്തേക്കാം, അതല്ല കീ. കീ എന്നാന്ന് വെച്ചാൽ നമ്മൾ കൊടുക്കുന്ന സാധനം വാല്യുബിൾ ആയിരിക്കണം. ഒന്നാമത്തെ പോയിന്റ് നമ്പർ വൺ ആണ്. മറ്റേ ആൾക്ക് വാല്യുബിൾ ആയിരിക്കണം, മറ്റേ ആൾക്ക് വാല്യുബിൾ ആയിട്ട് തോന്നുകയും ചെയ്യണം. മറ്റേ ആൾക്ക് വാല്യുബിൾ ആയിരിക്കണം, വാല്യുബിൾ ആണെന്ന് തോന്നുകയും ചെയ്യണം. ആ തോന്നൽ ഉണ്ടാക്കിയെടുക്കണം, വാല്യുബിൾ ആയിരിക്കണം, ആ തോന്നലും ഉണ്ടാക്കിയെടുക്കണം. ഈ രണ്ട് സ്റ്റെപ്പും കടന്നു കഴിഞ്ഞാൽ പിന്നെ സെയിൽസ് ആണ്, നമ്മൾ സെല് ചെയ്യുക എന്നുള്ളതാണ്. അതിന് സ്കില്ലാണ് നമുക്ക് വേണ്ടത്.
Okay, great. അങ്ങനെയെങ്കിൽ ബിസിനസ്സിൽ ഒരു പരാജയം ഉണ്ടായാൽ അതിന് ഒരു റീസ്റ്റാർട്ടിന് എന്ന രീതിയിൽ എന്തെല്ലാം കാര്യങ്ങളാണ് സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ടത്, എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം?
അപ്പോൾ അത് സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും പ്രിൻസിപ്പിൾ സെയിം തന്നെയാണ്. സ്ത്രീകളെ അത് കുറച്ചുകൂടെ ബാധിക്കും. പരാജയം സ്ത്രീകൾ കുറച്ചുകൂടെ പേഴ്സണലായിട്ട് എടുക്കും, അല്ലേ?
യെസ്,
അപ്പം അപ്പം സ്ത്രീകളെ സംബന്ധിച്ചോളം അതൊരു ഇമോഷണൽ ആയിട്ടുള്ള, ഞാനൊരു ഫോർ എക്സാമ്പിൾ എന്താ വെച്ചാൽ ഒരു ഒരു കുട്ടിയെ പ്രസവിക്കാൻ ആഗ്രഹിച്ചു, അപ്പം ആ കുട്ടി ഉണ്ടായില്ല. അതുപോലെയാണ് ഒരു സ്ത്രീകളെ സംബന്ധിച്ചോളം ഒരു ബിസിനസ് തുടങ്ങിയിട്ട് പരാജയപ്പെടുന്നത്. അപ്പം അത് ഭയങ്കര ഫെമിനൈൻ ആയിട്ടുള്ള ഒരു ഒരു ഫെമിനൈൻ ആയിട്ടുള്ള ഒരു മാതൃത്വം കൂടെ നമ്മൾ അതിനകത്ത് കൊണ്ടുവന്നു. നമ്മൾ കുട്ടിയെ ജീവിച്ചിരിക്കുന്നില്ല നമ്മുടെ ബിസിനസ്. അപ്പൊ അങ്ങനെ പേഴ്സണലായിട്ട് എടുക്കുന്നതുകൊണ്ട് നമ്മുടെ നാച്ചുറൽ ടെൻഡൻസി എന്താണ്? നമ്മളൊരു പരാജയം ഉണ്ടായി, നമ്മുടെ നാച്ചുറൽ ടെൻഡൻസി എന്നാ വെച്ചാൽ ഇനിയും പരാജയം ഉണ്ടാകരുത്, അല്ലേ? അപ്പൊ ഇനിയും പരാജയം ഉണ്ടാകാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യും? പരാജയം ഒഴിവാക്കാൻ വേണ്ടി നോക്കും. പരാജയം ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ എക്സസീവായിട്ട് പരാജയം ഒഴിവാക്കണം, പരാജയം ഒഴിവാക്കണം, പരാജയം ഒഴിവാക്കണം എന്ന് നമ്മൾ ഫോക്കസ് ചെയ്യും. അന്നേരം എന്താണ് സംഭവിക്കാൻ പോകുന്നത്? നമ്മൾ വീണ്ടും പരാജയത്തിലേക്ക് പോകും. അപ്പൊ പരാജയം ഒഴിവാക്കാനായിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് വഴി എന്നാ വെച്ചാൽ, ഓക്കെ പരാജയപ്പെട്ടു, അതിൽ നിന്ന് എന്ത് പാഠം പഠിക്കാൻ പറ്റി, അടുത്ത പ്രാവശ്യം ഈ ഈ പരാജയപ്പെട്ടതിന്റെ കാരണങ്ങളുണ്ട് അല്ലേ? രണ്ടോ മൂന്നോ കാരണങ്ങളുണ്ട് പരാജയപ്പെട്ടതിന്റെ. അപ്പൊ ഒരു കുട്ടി ഉണ്ടായിരുന്നു, അപ്പൊ ആ കുട്ടീനെ നമുക്ക് കയ്യിൽ പിടിക്കാൻ പറ്റുന്നില്ല. അതുപോലെയാണ് സ്ത്രീകൾ അതിനെ എടുക്കുന്നത്. അപ്പൊ എന്ത് സംഭവിക്കുന്ന വെച്ചാൽ നമ്മളെ സംബന്ധിച്ചോളം നമ്മൾ പരാജയപ്പെട്ടു പോയി. ഈ പരാജയപ്പെട്ടു പോയി എന്ന കാരണത്താൽ വീണ്ടും പരാജയപ്പെടാതിരിക്കുന്നതല്ലേ നമുക്ക് നല്ലത്, അല്ലേ? അതല്ലേ നമുക്ക് നല്ലത്, വീണ്ടും പരാജയപ്പെടണ്ടല്ലോ. അതാണല്ലോ നമ്മൾ ചോദിക്കുന്ന ചോദ്യം. അപ്പൊ അതിനുവേണ്ടി നമ്മൾ എന്നാ വെച്ചാൽ നമ്മുടെ എനർജി മുഴുവൻ, ഫോക്കസ് മുഴുവൻ പരാജയം ഒഴിവാക്കുന്നതിലേക്ക് നമ്മൾ ഇടുവാണ്. അങ്ങനെ പരാജയം ഒഴിവാക്കുന്നതിലേക്ക് നമ്മൾ ഒരുപാട് എക്സസീവ് ആയിട്ടുള്ള എനർജി ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ നീല നിറത്തിലുള്ള പശുവിനെ കാണാതിരിക്കാവോ? ഒന്ന് കാണാതിരുന്നേ. നീല നിറത്തിലുള്ള പശുവിനെയാണ് കാണാതിരിക്കേണ്ടത്. നീല നിറത്തിലുള്ള പശുവിനെ കാണാതിരിക്കാമെന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ എന്നാ ആദ്യം വരുന്നത്? നീല നിറത്തിലുള്ള പശുവാണ്. അപ്പം ഒന്ന് പരാജയം വന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ മനസ്സിലൊരു ഇംപ്രിന്റ് ഉണ്ടാക്കുവാണ്. അതായത് ഇനിയും പരാജയപ്പെടുമോ ഇനിയും പരാജയപ്പെടുമോ എന്നുള്ള ഇംപ്രിന്റ് ഉണ്ടാക്കുവാണ്. അതുകൊണ്ട് നമ്മൾ വീണ്ടും വീണ്ടും പരാജയപ്പെടത്തിലേക്കാണ് പോകാൻ ചാൻസ്. അത് ഒഴിവാക്കാനായിട്ട് നമ്മൾ എന്നാ വെച്ചാൽ പരാജയത്തിൽ നിന്ന് രണ്ടോ മൂന്നോ പാഠങ്ങൾ പഠിക്കുക, നല്ല പാഠങ്ങൾ പഠിക്കുക. പരാജയപ്പെടുന്ന ബാഡ് പാഠങ്ങൾ പഠിക്കാതെ നല്ല പാഠങ്ങൾ പഠിക്കുക. എന്നിട്ട് ആ പാഠങ്ങൾ ഉപയോഗിച്ച് അടുത്ത പ്രാവശ്യം വിജയിക്കുന്നതിലേക്ക് ശ്രദ്ധിക്കുക, പരാജയം ഒഴിവാക്കുന്നത് ശ്രദ്ധിക്കുന്നതിന് പകരം. അതാണ് നമുക്ക് ചെയ്യാവുന്നത്.
സാർ, അങ്ങനെയെങ്കിൽ ഈ അടുത്ത് ഞാൻ സാറിൻ്റെ ക്യാഷ് എക്സ് എന്നുള്ള പ്രോഗ്രാമിൽ പങ്കെടുക്കുമ്പോൾ സാറിൻ്റെ ഒരു ഇൻസൈറ്റ് എനിക്ക് അന്ന് കിട്ടിയിട്ടുണ്ടായി. എന്ന് വെച്ചാൽ നമ്മുടെ സക്സസ്സിലേക്ക് എളുപ്പം എത്താനുള്ളൊരു പാലം നമ്മുടെ ബോഡി തന്നെയാണെന്ന്. ബോഡി എല്ലാവരും സാധാരണ മൈൻഡ് ട്രെയിനേഴ്സ് പറയാറ് ഫോക്കസ് ഇൻ മൈൻഡ് എന്നാണ്. പക്ഷേ ആദ്യമായിട്ടാണ് ഒരു ബിസിനസ് ട്രെയിനർ ഞങ്ങളോട് പറയുന്നത് ഒരു Focus in body എന്ന്. നിങ്ങൾക്ക് വിജയത്തിലേക്ക് എത്തണമെങ്കിൽ നിങ്ങൾ ശരീരത്തിലേക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വിജയത്തിലേക്ക് എളുപ്പം എത്താൻ പറ്റും, അതിലേക്കുള്ളൊരു പാലമാണെന്ന്. അത് ആ കൺസെപ്റ്റ് ഒന്ന് വിശദീകരിക്കാമോ?
ഷുവർ. അപ്പം ലോകത്തിലെ ഏറ്റവും വലിയ മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണ് ബോഡിയിലേക്ക് ആൾക്കാർ ശ്രദ്ധ കേന്ദ്രീകരിക്കാത്തത്. കാരണം നമ്മളെ സംബന്ധിച്ചോളം ജീവിതത്തിലുള്ള പരാജയം, നമ്മൾ തൊട്ട് ഫ്രണ്ടിൽ ഒരു ഒരു പാമ്പ് നിൽക്കുവാണെങ്കിൽ ആ പാമ്പ് നിൽക്കുമ്പം നമ്മൾ മൈൻഡ് പവറിലല്ല വർക്ക് ചെയ്യേണ്ടത്, നമ്മൾ ഓടി രക്ഷപ്പെടുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്.
Yes.
അത് മാത്രം നമുക്ക് പേടിയാണ് ഫീൽ ചെയ്യുന്നത്. എവിടെയാണ്? വയറിൽ ആദ്യം ഫീൽ ചെയ്യും, ചിലപ്പോൾ ചങ്കിൽ ഫീൽ ചെയ്യും, നമ്മുടെ നമ്മുടെ അഡ്രിനാലിൻ കൂടും, ബോഡിയിൽ കോർട്ടിസോൾ കൂടും, നമ്മളെ സ്ട്രെസ് കൂടും, നമ്മൾ അത് ഉപയോഗിച്ച് നമ്മൾ ഓടി രക്ഷപ്പെടണം. അവിടെ നിന്നിട്ട് ഇതെന്താണെന്ന് നമ്മൾ ആലോചിച്ചുകൊണ്ടിരുന്ന ആ സമയം കഴിഞ്ഞു പോയി. ബിസിനസ്സിലും ലൈഫിലും അൺസർട്ടൺ ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടാകും. ആ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് മൈൻഡിലല്ല ഫീൽ ചെയ്യുന്ന, ആദ്യം ബോഡിയിലാണ് ഫീൽ ചെയ്യുന്നത്.
Okay
body കഴിഞ്ഞിട്ടാണ് സോമാറ്റിക് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആണ്. ബോഡി ഫീൽ ചെയ്ത് കഴിഞ്ഞിട്ടാണ് ബ്രെയിൻ പോലും, ബ്രെയിൻ്റെ ചില ബ്രെയിൻ തന്നെയാണ് ഫിഗർ ഔട്ട് ചെയ്യുന്ന ബോഡിയിൽ ഫീൽ ചെയ്യാനായിട്ട്. പക്ഷേ ബ്രെയിൻ്റെ അഡ്വാൻസ് ആയിട്ടുള്ള ഫ്രണ്ടിലുള്ള ബ്രെയിനൊക്കെ അറിഞ്ഞു വരാനായിട്ട് മൈക്രോ സെക്കൻഡ്സ് കുറേ സമയം കൂടെ കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ബോഡിയിലാണ് നിങ്ങളുടെ വിജയവും പരാജയവും ആദ്യം ഇരിക്കുന്നത്. അത് കഴിഞ്ഞ് മൈൻഡിലാണ്. മൈൻഡിലല്ലെന്നല്ല ഞാൻ പറയുന്നത്, അത് കഴിഞ്ഞ് മൈൻഡിലാണ്. അപ്പം നിങ്ങളുടെ ജീവിത വിജയത്തിലേക്ക് നെക്സ്റ്റ് ലെവലിലേക്ക് പോകാനായിട്ടുള്ള ഏറ്റവും ബിഗസ്റ്റ് ആയിട്ടുള്ള ചലഞ്ച് ബോഡിയിലാണ്. അതൊരു എക്സ്പാൻസീവ് ആയിട്ടുള്ള ഐഡിയ ആണ്, പക്ഷെ അത് ഞാനിവിടെ പറഞ്ഞു വെക്കുകയാണ്.
ഓക്കെ സാർ, ഈ മേഖലയിലേക്ക് കടന്നു വരുന്ന ഒരുപാട് സ്ത്രീകളായിട്ടുള്ള ഒരുപാട് ആൾക്കാർ സഫർ ചെയ്യുന്ന ഒരു കാര്യമാണ് കുടുംബവും ബിസിനസ്സും തമ്മിലുള്ള ഇംബാലൻസ് അല്ലെങ്കിൽ ക്രാഷ്. അവർക്ക് ഫാമിലിയിൽ നിന്ന് സപ്പോർട്ട് കിട്ടാൻ വേണ്ടി എന്തെങ്കിലും പൊടിക്കൈകൾ അവർക്ക് പറഞ്ഞു കൊടുക്കാനുണ്ടോ സാറിന്?
ഷുവർ. ശരിക്കും നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വെച്ചാൽ, സ്ത്രീകൾ ചില സിറ്റുവേഷനിൽ കുറച്ചുകൂടി ഇമോഷണൽ ആയതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വെച്ചാൽ നമ്മൾ ഓപ്പർച്യൂണിറ്റി പിക്ക് ചെയ്യുന്നതന്നെ ഇന്റലിജന്റ് ആയിരിക്കണം. ഫാമിലിയെ കൺവിൻസ് ചെയ്യാൻ വരട്ടെ അതിന് മുമ്പായിട്ട് തന്നെ. അപ്പം ഞാൻ ഈ പറഞ്ഞ ആദ്യത്തെ റൂൾ ഭയങ്കര ആപ്ലിക്കബിൾ ആണ്. നിങ്ങൾ ഇൻവോൾവ് ചെയ്യുന്ന ബിസിനസ്സിൽ വാല്യൂ സിഗ്നിഫിക്കന്റ്ലി ഉണ്ടെന്ന് ഉറപ്പ് വരുത്തണം.
Okay.
Okay, അതാണ് സ്റ്റെപ്പ് നമ്പർ വൺ. അപ്പം എന്നിട്ട് നമ്മൾ അതിനെ ലോജിക്കലായിട്ട് നമ്മൾ ഹസ്ബൻഡുമാർക്ക് അല്ലെ ഫാമിലിക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കണം. ഇതാണ് സിറ്റുവേഷൻ, ഇതാണ് സിറ്റുവേഷൻ, ഇതാണ് ഇതിനകത്തെ വാല്യൂ എന്ന്. പലപ്പോഴും നമ്മൾ ഇമോഷണൽ ആയിട്ടാണ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്.
Yes.
എൻ്റെ സ്വപ്നത്തെ നിങ്ങൾ അതിനകത്ത് നോക്കാത്ത, ഞാൻ എനിക്ക് എനിക്കും ജീവിക്കണ്ടേ, എനിക്ക് റാഷണലായിട്ടായിരിക്കും നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. കാരണം അവരോട് പറയാൻ നമുക്ക് ഇൻസെക്യൂരിറ്റി ഉണ്ട്, ഇത് പറഞ്ഞാൽ നടക്കുമെന്നുള്ള പേടിയുണ്ട്. അപ്പൊ അവിടെ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ അതൊരു സെയിൽസ് ജോബാണ്. അതായത് നമ്മളെ സംബന്ധിച്ചോളം ഒരു ഒരു കസ്റ്റമറിനെ ക്ലോസ് ചെയ്യുവാണ്. ആദ്യത്തെ കസ്റ്റമർ ഹസ്ബൻഡ് അല്ലെ മക്കള് അല്ലെ അച്ഛനാണ്, ചെറിയൊരു കുട്ടിയാണെങ്കിൽ. അപ്പൊ അച്ഛനെ അല്ലെ അമ്മേനെ, അല്ലെങ്കിൽ അച്ഛനെ അല്ലെ അമ്മേനെ, മക്കളെ അല്ലെ ഭർത്താവിനെ ക്ലോസ് ചെയ്യാനായിട്ട് അവിടെ വേണ്ട സെയിൽസ് സ്കില്ലാണ്. അപ്പൊ നോക്കിയ സെയിൽസ് സ്കില്ലിലേക്കാണ് നമ്മൾ തിരിച്ചും വരുന്നത്. സെല് ചെയ്യാൻ പഠിക്കുക എന്നുള്ളതാണ് ആദ്യം. കസ്റ്റമറെ സെല് ചെയ്യുന്നതിന് പകരം പാർട്ട്നേഴ്സിനെ, ഫാമിലിയെ Cell your self മാത്രമല്ല, പേരൻസിനെ, ഫാമിലിയെ, ഹസ്ബൻഡിനെ സെല് ചെയ്യാൻ പഠിക്കുക.
Sell yourself. Okay.
എന്ത് നമ്മുടെ ഐഡിയനെ വാല്യുബിൾ ആണെന്ന് ഉറപ്പുവരുത്തുക, രണ്ടാമത് സെല് ചെയ്യാൻ പഠിക്കുക.
Okay.
ആ സർ, തേർട്ടി ഫോർട്ടി പ്ലസ് ആയിട്ടുള്ള സ്ത്രീകൾ ഒരുപാട് ശാരീരികവും മാനസികവുമായ വെല്ലുവിളികൾ ഉം, നേരിടുന്നുണ്ട്. അതിനെ മറികടക്കാൻ എന്തായിരിക്കാം ഉം, സാറിനൊരു സജഷൻ വെക്കാൻ പറ്റുക?
ഇപ്പൊ തേർട്ടി എസ്പെഷ്യലി ഫോർട്ടിയിലേക്ക് എത്തുന്ന സ്ത്രീകളെ സംബന്ധിച്ചോളം അവരുടെ ഹോർമോൺ ഇംബാലൻസ് ആയി തുടങ്ങിയിട്ടുണ്ട്.
ഫോർട്ടി ഫിഫ്റ്റി ആ
അപ്പം ബേസിക്കലി പല ഹോർമോൺസിൻ്റെ ഇൻഫ്ലുവൻസിനുണ്ട്, പ്രൊജസ്ട്രോൺ, എസ്ട്രജൻ, ടെസ്റ്റോസ്റ്ററോൺ. ഈ ഹോർമോണിലുള്ള ഇംബാലൻസ് സ്ത്രീകളെ ഒരുപാട് കൺഫ്യൂസ് ചെയ്യും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അറിയാം, കല്യാണം കഴിക്കുന്ന സമയത്ത് സ്ത്രീകൾ വളരെ ഫെമിനൈനാണ്. ഓക്കെ, കല്യാണം കഴിച്ചിട്ടുണ്ട് നാൽപ്പത് വർഷം കഴിയുമ്പം പുരുഷനാണ് ഫെമിനൈന്.
യെസ്.
നിങ്ങൾ കൾച്ചറിൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെയാണ്. അതായത് സ്ത്രീ പുരുഷന്മാരെല്ലാം പറഞ്ഞ സ്ഥലത്ത് നിൽക്കും, സ്ത്രീകൾ കുറച്ചുകൂടെ മാസ്കുലൈനായി. അപ്പൊ പുരുഷന്മാർ പയ്യെ മാസ്കുലിനിറ്റിയിൽ നിന്ന് പയ്യെ ഫെമിനിറ്റിയിലേക്ക് പോകും, സ്ത്രീകൾ പയ്യെ ഫെമിനിറ്റിയിൽ നിന്ന് മാസ്കുലിനിറ്റിയിലേക്ക് പോകും പ്രായം പോകുന്നതനുസരിച്ച്. അത് ഹോർമോൺ ഇംബാലൻസിന്റെ ഒരു ഫാക്ടറാണ്. രണ്ടാമത്തെ കാര്യം, പുരുഷൻ ആരെങ്കിലും ഒരാൾ മാസ്കുലിനായിട്ട് നിൽക്കണ്ടേ, അല്ലെ? എന്നാലേ ഈ കാര്യങ്ങൾ മുന്നോട്ട് പോകുള്ളൂ. അപ്പൊ പലപ്പോഴും പുരുഷന്മാർ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ അവർ മാസ്കുലിനിറ്റി ആയിട്ട് കണക്ട് ചെയ്ത് സ്റ്റേ ചെയ്യണം ലൈഫ് ടൈമിൽ. അതൊരു സൊല്യൂഷനാണ്. പക്ഷെ അത് സ്ത്രീകൾക്കുള്ളൊരു സൊല്യൂഷൻ അല്ല. സ്ത്രീകൾക്കുള്ള സൊല്യൂഷൻ എന്ന് വെച്ചാൽ ഹോർമോൺ ബാലൻസ് ചെയ്ത് ഫെമിനിറ്റി ആയിട്ട് കണക്ട് ചെയ്തെന്ന് ഉറപ്പുവരുത്തുക. അപ്പോൾ ഹോർമോൺ ബാലൻസ് ചെയ്യാനായിട്ട് ഏറ്റവും നല്ല കാര്യം ഫെമിനൈൻ ആയിട്ടുള്ള കാര്യങ്ങൾ ലൈഫിൽ ചെയ്യുക. ഡാൻസ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ ഡാൻസ് ചെയ്യുക.
യെസ്
അതുപോലെ തന്നെ ഈ പറഞ്ഞ രീതിയിൽ യോഗയോ എക്സസൈസുകൾ ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ എക്സസൈസ് ചെയ്യുക. ഈ പറഞ്ഞ രീതിയിൽ അങ്ങനെ ബോഡി മൂവ്മെന്റുകൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ബോഡി മൂവ്മെന്റ് വെച്ച് ഫെമിനിറ്റി ആയിട്ട് കണക്ട് ചെയ്യുക. ഫോർ എക്സാമ്പിൾ മോഹിനിയാട്ടം അല്ലെങ്കിൽ ഈ കുച്ചിപ്പുടി അതുപോലുള്ള ഡാൻസ് ഇല്ല, ചുമ്മാ ഒന്നും അല്ലെങ്കിൽ ചുമ്മാ ഒരു പാട്ടെടുത്തിട്ട് പാട്ടിട്ടിട്ട് ഡാൻസ് ചെയ്യുക.
യെസ്
അപ്പൊ ആ ഡാൻസ് ചെയ്യുന്ന പരിപാടി ബോഡിയിൽ ഈ പറഞ്ഞ രീതിയിൽ ബോഡീനെ ലൈഫ് എനർജി ആയിട്ട് കുറച്ചുകൂടെ കണക്ട് ചെയ്യും. അപ്പൊ അങ്ങനെ ചെയ്യാം. പിന്നെ ഹോർമോൺ ഇംബാലൻസ് ഒരു സിഗ്നിഫിക്കൻറ്റ് ഇഷ്യൂ ആയതുകൊണ്ട് പ്രൊഫഷണലായിട്ട് ഡോക്ടേഴ്സിനെ കണ്ട് ആ ഹോർമോൺ ഇംബാലൻസ് കറക്റ്റ് ചെയ്ത് ഹോർമോൺ ബാലൻസ് ചെയ്താൽ തന്നെ ആയുർവേദിക് ട്രീറ്റ്മെന്റ്സ് ചില കാര്യങ്ങൾ ചെയ്യുന്ന ഹോർമോൺ ബാലൻസിനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഹോർമോൺ ബാലൻസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ സംബന്ധിച്ചോളം ആ ഫെമിനിറ്റി ആയിട്ട് കണക്ട് ചെയ്തെടുക്കാൻ പറ്റും. പലപ്പോഴും നാൽപ്പതുകളിൽ ഉണ്ടാകുന്ന കൺഫ്യൂഷന് സ്ത്രീകൾക്കുള്ള mid life crisis, mid life opportunity ഈ ഹോർമോൺ ഇംബാലൻസിൽ നിന്നാണ് ഉണ്ടാകുന്നത്. പലപ്പോഴും അവർ അറിയുന്ന പോലുമില്ല ഇങ്ങനൊരു ഹോർമോൺ ഇംബാലൻസ് ഉണ്ടായെന്നുള്ള കാര്യം തന്നെ.
സംരംഭക മേഖലയിലുള്ളവർക്ക് ഒരുപാട് തിരിച്ചറിവുകളും വേണ്ടത്ര ഗൈഡൻസും നൽകിയാണ് Ruble Chandy സാർ ഇത്രയും നേരം നമുക്കൊപ്പം ചെലവഴിച്ചത്. ഇനിയും ഇതുപോലെ വിലയേറിയ ഉപദേശങ്ങൾക്കും തിരിച്ചറിവുകൾക്കുമായി നമുക്ക് കാത്തിരിക്കാം. വീണ്ടും കാണുന്നവരേക്കും നന്ദി, നമസ്കാരം. Thank you sir.
Happy to help.